ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിലെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് നാല് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. വിശാഖമാണ് നക്ഷത്രം, അസുരഗണത്തിലുള്ള നക്ഷത്രമാണ്, പുരുഷജാതകമാണ്. മിഥുന ലഗ്നം, ലഗ്നത്തിൽ വ്യാഴം, രണ്ടിൽ കേതു, മൂന്ന് ശൂന്യം, നാലിൽ സൂര്യൻ, ബുധൻ, കുജൻ, അഞ്ചിൽ ചന്ദ്രൻ, ആറിൽ ശുക്രൻ, ഏഴിൽ വിവാഹസ്ഥാനത്ത് ശനി, എട്ടിൽ രാഹു, ഒൻപത് പത്ത് ശൂന്യം, പതിനൊന്നിൽ മാന്തി, പന്ത്രണ്ട് ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില എടുക്കുന്ന സമയത്ത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ സഹോദരനാണ് ഇദ്ദേഹം. വിവാഹമാണ് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ട് എൻ്റെ അടുത്ത് വരാൻ പ്രേരിപ്പിച്ച ഘടകമെന്ന് പറയുന്നത്. ഇതുവരെ ഇദ്ദേഹത്തിന് വിവാഹം നടന്നിട്ടില്ല. വിവാഹാലോചനകളും കാര്യങ്ങളൊക്കെ പല രീതിയിൽ നടക്കുന്നുണ്ട്. അല്പസ്വല്പം വൈകി മാത്രം വിവാഹം നടക്കുന്ന ഒരു ജാതകനാണിത്. അതിന് കാരണവുമുണ്ട്, പറയാം. അദ്ദേഹം പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വിഷയത്തിൽ പി എച്ച് ഡി ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. ഉന്നത വിദ്യാഭ്യാസമുള്ള, അതിനുള്ള സ്വഭാവ സവിശേഷതകളുള്ള, ഗുണങ്ങളുള്ള, വളരെ മാന്യനായിട്ടുള്ള, എല്ലാവരോടും എല്ലാവരെയും വളരെ ബഹുമാനത്തോടെ കാണുന്ന, അച്ഛനെയും അമ്മയൊക്കെ പ്രത്യേകം സ്ഥാനം കൊടുത്ത് മാനിക്കുന്ന, സഹോദരന്മാരോടായാലും സുഹൃത്തുക്കളോടായാലും ഒക്കെ വളരെ പെർഫെക്റ്റായി പെരുമാറുന്ന, മനോഹരമായി പെരുമാറുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. അറിവുള്ളയാളാണ്. ബുധലഗ്നം, നാലിൽ കന്നിയിൽ നിൽക്കുന്ന ബുധൻ സൂര്യനോടും കുജനോടും ചേർന്ന് അറിവുള്ളയാളാണ്. അത് പ്രയോഗിക്കാൻ അറിയുകയും ചെയ്യുന്ന ആളാണ്. അതുപോലെ തന്നെ ഗുളികൻ, പല ആളുകൾക്കും ഗുളികൻ പല പൊസിഷൻസിൽ നിൽക്കാറുണ്ട്. പ്രത്യേകിച്ച് ലഗ്നത്തിൽ, അല്ലെങ്കിൽ ധനസ്ഥാനത്ത്, അല്ലെങ്കിൽ അഞ്ചിൽ സന്താനസ്ഥാനത്ത്, അതുമല്ലെങ്കിൽ വിവാഹസ്ഥാനത്തൊക്കെ നിൽക്കാറുണ്ട്. ഇവിടെ ഗുളികൻ നിൽക്കുന്നത് പതിനൊന്നിലാണ്. ആറ് പതിനൊന്ന് ഭാവങ്ങളിൽ മാന്തി അഥവാ ഗുളികൻ നിന്ന് കഴിഞ്ഞാൽ വലിയ തെറ്റുകൾ വരുന്നില്ല എന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. പക്ഷേ അതിലൊരു നെഗറ്റീവുമുണ്ട്. അതായത് ഗുളികൻ നിൽക്കുന്ന രാശിയുടെ രണ്ടിലേക്കും പന്ത്രണ്ടിലേക്കും ഗുളികന് വിശേഷാൽ ദൃഷ്ടിയുണ്ട്. ഇവിടെ ഗുളികൻ്റെ രണ്ട് ഭാവം എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ലഗ്നാൽ പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് ചിലവിൻ്റെ സ്ഥാനം, അതായത് വ്യയസ്ഥാനം. അനാവശ്യമായിട്ടുള്ള ചെലവുകൾ നമ്മൾ കണക്ക് കൂട്ടാത്ത സമയത്തോ അല്ലെങ്കിൽ കണക്ക് കൂട്ടിയതിനപ്പുറമോ ഒക്കെ ചെലവുകൾ വരാനുള്ള സാധ്യത ഇത്തരക്കാർക്കുണ്ട്.
അത് ഒരു പ്രധാന ഘടകം തന്നെയാണ്. അതിന് വേണ്ടുന്ന മുന്നൊരുക്കങ്ങൾ നമ്മൾ നടത്തിയേ മതിയാകൂ. ചില ആളുകളെ കണ്ടിട്ടില്ല, അനാവശ്യമായിട്ട് കാശ് കയ്യിൽ നിന്ന് ഒഴുകിപ്പോകുന്ന ചില ആളുകളുണ്ട് അനവസരങ്ങളിൽ. അത് ഇത്തര ഇത്തരം ജാതകങ്ങളുള്ള ആളുകളാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ എന്നാൽ പതിനൊന്നിൽ ഗുളികൻ നിൽക്കുന്നതുകൊണ്ട് ആ ഭാവവുമായി ബന്ധപ്പെട്ട് ദോഷങ്ങളൊന്നുമില്ല, ഗുണങ്ങളേറെ ഉണ്ട് താനും. അതിനങ്ങനെ വേണം എടുക്കാനായിട്ട്. ഇദ്ദേഹത്തിൻ്റെ പ്രധാന പ്രശ്നമായിട്ടുള്ള അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ വീട്ടുകാരുടെയും പ്രധാന പ്രശ്നമായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ വൈകുന്ന വിവാഹമെന്ന് പറയുന്ന അവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ള പ്രധാന കാര്യമെന്ന് പറയുന്നത് രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, ഏഴിലെ ശനി. രണ്ട്, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് ശത്രുവായിട്ടുള്ള ബുധൻ്റെ ക്ഷേത്രത്തിലാണ്. മൂന്ന്, എട്ടിൽ നിൽക്കുന്ന രാഹുവിന് ദൃഷ്ടി ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട് ഭാവങ്ങളിലേക്ക് രാഹു നിൽക്കുന്ന രാശിയിൽ നിന്നും ദൃഷ്ടി ചെയ്യുന്നുണ്ട് ഏതൊരു ജാതകത്തിലും. ഇവിടെ ആറ് എന്ന് പറയുന്നത് ലഗ്നത്തിലേക്കാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട് ഭാവങ്ങളിലേക്ക് രാഹുവിന് ദൃഷ്ടി. ആറാം ഭാവം ഇവിടെ എടുക്കുമ്പോൾ അത് ലഗ്നവും പന്ത്രണ്ടാം ഭാവം എടുക്കുമ്പോൾ വിവാഹസ്ഥാനവുമാണ്. വിവാഹസ്ഥാനത്ത് നിൽക്കുന്നത് ഏഴിൽ നിൽക്കുന്നത് ശനിയുമാണ്. സ്വാഭാവികമായും വിവാഹം സ്വന്തം കാരണം കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ വൈകാൻ സാധ്യത വളരെ കൂടുതലുള്ളൊരു ജാതകമാണ് ഇത്. അതുപോലെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. എൺപത്തൊൻപത് എന്ന് പറയുമ്പോൾ ഊഹിക്കാമല്ലോ ഇപ്പോൾ എത്രയാണ് അദ്ദേഹത്തിൻ്റെ പ്രായമെന്നത്. അല്പകാലം കൂടുതൽ കൊണ്ട് തന്നെ അദ്ദേഹം വീട്ടുകാരും മറ്റു കാര്യങ്ങളും സഹോദരങ്ങളും ഒക്കെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും കാര്യങ്ങളും ആലോചനകളും ഒക്കെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരം സന്ദർഭങ്ങളിൽ ചെന്ന് ചാടുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെ ഒന്നും അങ്ങോട്ട് അദ്ദേഹത്തിന് വശപ്പെട്ടു വരുന്നില്ല. നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വശപ്പെട്ടു വരുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതിനി അത് മാറി ഒരു അനുകൂല സമയമുണ്ട്. അതെപ്പോഴാണെന്നല്ലേ അതും പറയാം. അദ്ദേഹത്തിൻ്റെ ദശകളെടുക്കുന്ന സമയത്ത് അദ്ദേഹം വ്യാഴദശയിലാണ് ജനിച്ചത്. എൺപത്തി ഒൻപത് നാല് പത്ത് എൺപത്തി ഒൻപത് ടു തൊണ്ണൂറ്റി നാല് ജൂലൈ ഇരുപത്തഞ്ചാം തീയതി വരെ അദ്ദേഹത്തിന് വ്യാഴദശ തന്നെയായിരുന്നു. അതിനുശേഷം ശനിദശ രണ്ടായിരത്തി പതിമൂന്ന് വരെ, അതിനുശേഷം ബുധൻ രണ്ടായിരത്തി മുപ്പത് വരെ. അതായത് ലഗ്നാധിപനായിട്ടുള്ള ഭദ്രയോഗത്തോടു കൂടി നിൽക്കുന്ന ബുധൻ. എല്ലാ നേട്ടങ്ങളും അദ്ദേഹത്തിന് രണ്ടായിരത്തി മുപ്പത് എന്ന് പറയുന്ന കാലത്തിന് മുൻപ് തന്നെ നേടാനും കീഴടക്കാനും അതിൽ ജീവിക്കാനുമൊക്കെ ഭാഗ്യവും യോഗവും ഒക്കെ ഉള്ള ഒരു ജാതകം തന്നെയാണ്. അതിലേക നെഗറ്റീവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രധാന നെഗറ്റീവ് എന്ന് പറയുന്നത് മേൽപ്പറഞ്ഞ ഈ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളാണ്.
അതിനുശേഷം ബുധദശയ്ക്ക് ശേഷം രണ്ടായിരത്തി മുപ്പത് ജൂലൈ ഇരുപത്തഞ്ചിന് ശേഷം അദ്ദേഹത്തിന് ഏഴ് വർഷം കേതുവാണ്. ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം, വളരെയധികം ജാഗ്രതയോടെ കഴിയണം. കേതു രണ്ടിലെ കേതുവാണ്. കേതുവൊക്കെ എവിടെ നിന്നാലും ഏത് അപഹാരമാണെങ്കിലും അല്ലെങ്കിൽ ഏത് പൊസിഷനിൽ ഏതൊരാൾക്കും നിന്നാലും അപഹാരത്തിൽ വന്നാലും അല്ലെങ്കിൽ ദശയായിട്ട് വന്നാലും തന്നെയും വളരെയധികം ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. തലയില്ലാത്ത ഛായാഗ്രഹം, ആ സമയത്ത് ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും തോൽവിയുടെ സാധ്യത തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിൽ കൂടുതലായിരിക്കും പല ആളുകൾക്കും. ഞാനും അത് അനുഭവിച്ച ആൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും വളരെ ജാഗ്രതയോടെ മാത്രം പോകേണ്ടുന്ന ഒരു കാലമാണ് ഈ പറയുന്ന ഏഴ് കൊല്ലം എന്ന് പറയുന്നത്. അതിനുശേഷം ശുക്രദശയാണ്. അതിനുശേഷം സൂര്യൻ, ചന്ദ്രൻ, കുജൻ, അങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിന് ഇപ്പോഴത്തെ നടപ്പ് ദശ നടപ്പ് ദശ എന്ന് പറയുന്നത് ബുധനിൽ രാഹുവിൻ്റെ അപഹാരമാണ്. അതായത് ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഒൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ. അതായത് രാഹു എട്ടിൽ നിൽക്കുന്ന രാഹു ആറിലേക്കും പന്ത്രണ്ടിലേക്കും ദൃഷ്ടി ചെയ്യുന്ന രാഹു. വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവർ ഏറ്റവും കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിവാഹം നടക്കുന്നില്ല. ശനിയാണ് ഏഴിൽ നിൽക്കുന്നത്. ഏഴാം ഭാവാധിപൻ ബുധൻ്റെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. മൂന്ന് കാരണങ്ങൾ, അതിലെ പ്രധാന കാരണങ്ങളായിട്ടുള്ള ഒന്ന് ഏഴിലെ ശനി, അവിടേക്ക് രാഹു നടത്തുന്ന ദൃഷ്ടി, രാഹുവിൻ്റെ അപഹാരം നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒൻപതാം തീയതി വരെ ഇദ്ദേഹത്തിന് വിവാഹം നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അഥവാ നടന്നാൽ തന്നെയും എന്തെങ്കിലും രീതിയിലുള്ള അല്പസ്വല്പ അസ്വസ്ഥതകളോ അല്ലെങ്കിൽ മോശം അനുഭവങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ ഉള്ള ഒരു വിവാഹമായിരിക്കും ഇത്തരക്കാർക്ക് ഈ സമയം. അതായത് രാഹു അല്ലെങ്കിൽ കേതു പോലുള്ള അപഹാരങ്ങളിൽ നടത്തിയാൽ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നൊരവസ്ഥ പല ആളുകൾക്കും കണ്ടുവരുന്നില്ല. അവർക്ക് ദശാനുകൂലമാണ്, അല്ലെങ്കിൽ അപഹാരം ഈ പറയുന്ന രാഹു കേതു എന്നൊക്കെ പറയുന്ന അവസ്ഥയിൽ വിവാഹം പോലെയുള്ള ശുഭകാര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കി നിർത്തുന്നതാണ് നല്ലത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.